നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കൂട്ടായി റെഗുലേറ്റർ പാലത്തിന് മുകളിൽ പ്രതിഷേധമിരമ്പി. യാത്രാ നിഷേധത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മംഗലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. യാത്രക്കാരടക്കം ധർണയിൽ പങ്കാളികളായതോടെ പ്രതിഷേധമിരമ്പി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധ ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും UDF നേതാക്കന്മാർക്കെതിരെ പറയാൻ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഇല്ലാത്ത പോരായ്മകളെ കണ്ടെത്തി അതിനെ പർവ്വതീകരിക്കാനും പ്രസംഗിക്കാനും അതിനെ വർണ്ണിച്ച് പൊലിപ്പിക്കാനുമൊക്കെ ആയിരം നാവാണ്.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ മംഗലം, പെരുന്തിരുത്തി പ്രദേശങ്ങളെ കൂട്ടായിയുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങളാണ് പൊന്നാനി പുഴക്ക് കുറുകെയുള്ള കൂട്ടായി റഗുലേറ്റർ കം ബ്രിഡ്ജും പെരുന്തിരുത്തി തൂക്കുപാലവും. ഇതിൽ കൂട്ടായി പാലത്തിന്റെ തൂണിന് വിള്ളൽ വന്നതിനാൽ ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി ബാരിക്കോട് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. തൂക്കുപാലം തുരുമ്പ് പിടിച്ചതിനാൽ അടച്ചിട്ട് 6 മാസം കഴിഞ്ഞു. തന്മൂലം ദിനംപ്രതി നൂറുകണക്കിന് ജനങ്ങളാണ് ദുരിതത്തിലായത്. ഇതിനിടക്ക് പാലത്തിൽ വെച്ച് ബാരിക്കേഡുകൾ തകർത്ത് പാലത്തിലൂടെ ബസ്, മണൽ നിറച്ച ടോറസുകൾ എന്നിവ രാത്രി സമയങ്ങളിലും വിദ്യാർത്ഥികളടക്കമുള്ളവർ തൂക്കുപാലത്തിലൂടെയും സാഹസിക യാത്ര നടത്തുന്നുണ്ട്. യാത്ര നിഷേധിച്ചതിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ധർണ മുന്നോട്ടേക്ക് വെക്കുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി റഹീം അധ്യക്ഷം വഹിച്ചു. ഇബ്രാഹിം ചേർന്നല, പി പി ഖാലിദ്, അഷ്റഫ് ചമ്മല, രാജൻ പടിയം, സലീം, K Balan, K Pathummakutty, Shihab kootayi, M Dineshan, V Ashiq, P P Sunil, Mustafa Kuriyadi, C Saqib തുടങ്ങിയവർ പ്രസംഗിച്ചു. P P Sunil, Azeez Kuriyadi, A Biju, T Alikutty, R Ubaidu, K Khader, K Sasi, Mohanan, K Bharathan, O T Salam, P P Safeer Ali, C M Sameer Babu, R P Shibu, V K Pramod, Mehfil M, Gopalan M T, Rajani C O, Sini Dakshayani C, Dishya U, Prasanna K V, Safeena P തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മംഗലം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.